ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ.
കാലത്ത് എണീച്ചിട്ട് മൂപ്പരാള് പാട്ടൊക്കെ പഠിക്കാൻ പോയിട്ട് ഇതാ വരികയാണ്. അപ്പോൾ ഒരു കുക്കുംബർ, ആദ്യത്തെ ഒരു കുക്കുംബർ ഉണ്ടായത് കേട്ടാ.
ആകെ ഒരെണ്ണം. അയ്യോ, വലയുടെ ഉള്ളിലേ നേരെ.
അല്ല, നമ്മൾ മറ്റിച്ചിട്ട് വല കിട്ടിയാണെങ്കിൽ ഇപ്പൊ പെട്ടേനെ.
അതെ.
കാലത്ത് എണീച്ചിട്ട് മൂപ്പരാള് പാട്ടൊക്കെ പഠിക്കാൻ പോയിട്ട് ഇതാ വരികയാണ്. ഏ ഇന്നത്തേക്കുള്ള കറിയും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാ വെക്കേണ്ടതെന്ന് ഞാൻ നേരത്തെ കാലത്ത് ഞാൻ തന്നെ തീരുമാനിച്ചു. കുറച്ച് ചിക്കനൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. എന്തായി പാട്ട് പഠിച്ച് എത്തിയാ?
ആ, ഇതെന്താ രാവിലെ തന്നെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ.
വേറെ ഒന്നല്ല, ഇന്ന് കാലത്ത് നീ പോയ വഴിക്കിന് ഞാൻ പിന്നാലെ പോയി കുറച്ച് ചിക്കൻ മേടിച്ച് വെച്ചു. നമ്മുടെ തക്കാളിയൊക്കെ പഴുത്ത് തുടങ്ങി. അപ്പോൾ അവിടെയുള്ള ഇനിയിപ്പോൾ എന്തായാലും അത് പറിച്ചില്ലെങ്കിൽ ഇനിയിപ്പോൾ അത് നാശാവും. അപ്പോൾ എന്തായാലും അതങ്ങോട്ട് പറിച്ചിട്ട് ഇന്ന് ചിക്കനിലൂടെ കുറച്ച് ഇതൊക്കെ ഒരു മസാലയൊക്കെ സെറ്റാക്കി നമുക്കൊരു ചിക്കൻ കറി വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ കാലത്ത് തന്നെ <laughs> അത് പറഞ്ഞിട്ട് കാര്യമില്ല.
വന്നിട്ട് കുറച്ചു നേരം മിണ്ടാതിരിക്കാന്ന് വെച്ചപ്പോഴേക്കും പണി തന്നു അല്ലേ?
പക്ഷേ അത് ഇല്ലെങ്കിൽ അത് നാശമായി പോകും. കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മൾ പറിച്ചപ്പോൾ കണ്ടില്ലേ, കുറച്ച് രണ്ട് മൂന്നെണ്ണമൊക്കെ നാശമായി പോയത്. അപ്പോൾ ഇനി അത് നാശമായി കളയാൻ പാടില്ലല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് കുറച്ച് ഒരു രണ്ട് കിലോ, ഒരുപാടൊന്നുമില്ല, രണ്ട് കിലോ ചിക്കൻ മേടിച്ചു കേട്ടാ.
പാത്രം എടുത്തിട്ട്.
ആ ആയിക്കോട്ടെ.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ദേ വീണ്ടും നമ്മുടെ സെക്കൻഡ് ട്രിപ്പ് തക്കാളി ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് ഒരിക്കൽ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ, കഴിഞ്ഞ ആഴ്ച ഒരു പൊട്ടിക്കൽ പൊട്ടിച്ചു.
അപ്പൊ ഇത് സെക്കൻഡ് ആണ് കേട്ടോ.
ഇനിയിപ്പോൾ അടുത്തൊരു പൊട്ടിക്കലാണ്. കാരണം അടുത്തത് നമ്മൾ കണ്ടോ ഒക്കെ പഴുത്ത് ഇതങ്ങനെ അവിടെ ഒക്കെ സെറ്റായി തുടങ്ങിയണ്ട, ഒക്കെ പഴുത്ത് ഇതാണ് ഇടയിലിടയിലൊക്കെ പഴുത്തിക്കണം. ആ പഴുത്തത് മാത്രം പൊട്ടിച്ചായി. ഏ അപ്പം അപ്പം തന്നെ ആ അപ്പം ഇനി അപ്പോഴേക്കും അത് അടുത്ത് നടേണ്ട ആവശ്യം വരും.
അതെ, ഒരു ട്രിപ്പും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു തോന്നുന്നു കേട്ടോ.
കാരണം ഈ തക്കാളിയൊക്കെ പൊതുവെ അങ്ങനെയാണ്.
അതെ,
ഒരു ട്രിപ്പ് ഉണ്ടായി ഈ ഹൈബ്രിഡ് തൈകളൊക്കെ അങ്ങനെ തന്നെ എനിക്ക് തോന്നുന്നത്. ഏ രണ്ടാം വട്ടം ഉണ്ടാകുമ്പോൾ ഒരു ഉണ്ടാ ഉണ്ടാവും, പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ അതോടി അങ്ങോട്ട് നിൽക്കുകയും ചെയ്യും.
ഉണ്ടാവുമ്പോ നന്നായിട്ട് അങ്ങോട്ട് കുറവായിരിക്കും.
അതാണ് അവസ്ഥ.
പിന്നെ നമ്മുടെ ക്യാബേജ് ഉണ്ടല്ലോ, പുഴു പുഴുവിനെ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ.
പുഴുവിനെ കൊണ്ട് രക്ഷയില്ല.
നോക്കി അങ്ങനെ എന്താ പറയാ, ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കാനെങ്കിലും കിട്ടുമോ എന്തോ അല്ലേ?
പുഴുവിന് കിട്ടിയ ഭാഗ്യം തന്നെ പറയാൻ പറ്റുള്ളൂ, ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ എന്തായാലും കിട്ടിയത് പറിക്കാം, കറി വെക്കാം, അത്രേ പറയാൻ പറ്റുള്ളൂ.
അതെ.
അതിൽ ഉറപ്പിക്കാനൊന്നും പറ്റില്ല.
അപ്പൊ രാവിലെ ചോറും കാര്യങ്ങളുടെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് പാട്ട് പഠിക്കാൻ പോയത്. ഇന്നൊരു ക്ലാസ് ഉണ്ടായിരുന്നു പാട്ടിന്റെ. അപ്പൊ അതിൽ പഠിച്ചിട്ട് വരുമ്പോഴാണ് ചേട്ടൻ അവിടെ ചിക്കൻ മേടിച്ചിട്ട് വന്നത്. പിന്നെ ചിക്കൻ മേടിച്ചെന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ലല്ലോ, കാരണം ചിക്കൻ നമുക്കും കഴിക്കാൻ ഇഷ്ടമാണല്ലോ.
ചിക്കൻ ഒന്നാമത് അല്ല, ചിക്കൻ കഴിച്ചിട്ട് നമ്മൾ കുറച്ച് ദിവസമായില്ലേ, ഒന്നൊന്നര മാസമായിക്കണു ശരിക്കും പറഞ്ഞാൽ.
അപ്പൊ പിന്നെ അതിനെ കുറ്റം പറയാൻ പറ്റില്ല.
എല്ലാ ഒരു ലേശം പഴുപ്പ് കുറവുള്ളതൊന്നും പൊട്ടിക്കണ്ട കേട്ടാ. ലേശം പഴുപ്പ് കുറവുള്ളത് പൊട്ടിക്കണ്ട, കാരണം ഒരുമിച്ച് പൊട്ടിച്ചാലും പെശക. രണ്ട് ദിവസം രണ്ട് ദിവസം കഴിയുമ്പോൾ നമുക്ക് പൊട്ടിക്കാം.
അതെ.
ഇതിനിപ്പോൾ അത്യാവശ്യം ഉണ്ട് ഉണ്ടല്ലേ.
അപ്പൊ നമുക്കിവിടെ നമ്മുടെ തക്കാളി വിളഞ്ഞു നിൽക്കണോണ്ട് ഞാനൊരു പരിപ്പ് കറി വെക്കാനാണ് ഉദ്ദേശിച്ചത് കേട്ടോ.
അതെ, ഇത് ഇറച്ചിയിലിട്ട് കഴിഞ്ഞിട്ട് ബാക്കി പരിപ്പ് കറി വെക്കാനടക്കം ഉണ്ടാവും അത്.
അതെ,
കാരണം ഇപ്പം ഇത്ര അധികം ആവശ്യം വരില്ല. ആ രണ്ട് കിലോ അല്ലേ ചിക്കൻ മേടിച്ചിട്ടുള്ളൂ.
ഇത് ഇത്ര കിട്ടിയില്ലേ? അവിടെ അത് രണ്ടെണ്ണം ആയിട്ടുണ്ട് തോന്നുന്നു കേട്ടോ, ഇല്ലേ?
ഏതാ? ആ അവിടെ അല്ലേ, അത് നാളത്തെ കഴിഞ്ഞിട്ട് പറിക്കാം.
അതെയാ?
ആ അത് നാളത്തെ കഴിഞ്ഞ്.
അപ്പൊ ഇന്ന് ഇത് മതി.
അപ്പോൾ ഇതാ ഇതാണ് ഇന്നത്തെ തക്കാളിൻ്റെ വിളവെടുപ്പ് അല്ലേ.
അതെ. ഉം.
അപ്പോൾ ഇനി നേരെ എവിടേക്കാണ് പോണ്?
നാല് പച്ചമുളക് കൂടി പൊട്ടിക്കാനുണ്ട്.
നാല് പച്ചമുളക് പറിക്കണം.
പിന്നെ ഒരു കുറച്ച് വെണ്ടയ്ക്ക അവിടെ മൂത്തൊക്കെ അപ്പൊ അതും കൂടി പൊട്ടിച്ചിട്ട് വരാം.
ആ ഉപ്പേരി ഇല്ല അല്ലേ ഇന്ന്?
ഏത്?
വേറെ ഉപ്പേരികളൊന്നും ഇല്ല.
ഇല്ല ഇല്ല,
അപ്പോൾ വെണ്ടയ്ക്കയും പയറുണ്ടോ? പയറുണ്ടെങ്കിൽ പൊട്ടിക്കണേ പൊട്ടിച്ചോ.
പയറധികം ഉണ്ടോ ഇനി ഇതില്?
നോക്കി നോക്കിയേ,
മൂക്കാത്തതല്ലേ? നോക്കി ഇങ്ങനെ ഈ ഒരു ഇതാ ഇവിടെ ഇങ്ങനെ കുറച്ച്
വല്ലാണ്ട് മൂക്കാത്ത പൊട്ടിക്കണ്ട, ചെറുതായിട്ടുള്ളൂ. ആ ഇടയിലിടയിലുള്ളൂ ഉള്ളത് മാത്രം ഒന്ന് പൊട്ടിച്ചായി. ഏ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ഇട്ടിട്ട് വെക്കാം. ഇപ്പം നമ്മുടെ ഉപ്പേരി എന്ന് പറയണമെങ്കിൽ എന്നും ഒരു തരം ഉപ്പേരി ആയിരിക്കില്ല കേട്ടാ, ഒരു ഒരു ഐറ്റംസ് ആയിരിക്കില്ല.
അതെന്നിപ്പോ അതന്നെയല്ലേ അല്ലേ?
കാരണം എന്നും പലതരം.
പക്ഷെ ഇത് കഴിയാറായിട്ടോ അല്ലേ?
അതെ, ഇത് നമുക്ക് പുഴക്കി വലിച്ചെറിയേണ്ട അവസ്ഥ ആയിരിക്കണം. അപ്പോൾ ഇത് മാറ്റിയിട്ട് നമുക്കിനി രണ്ടാമതൊന്നും കൂടി നടണം. അപ്പോൾ അതിൻ്റെ ഏകദേശം സമയമായി തുടങ്ങി അല്ലേ.
ഉം. ഇത് ഇത്രേ ഉള്ളൂ.
അപ്പോൾ ഇത് ഇതിപ്പോൾ വേനൽക്കാലമായി കഴിഞ്ഞാൽ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് ഇതിൻ്റെ വിളവെടുപ്പ് കഴിയും. ഉണ്ടാവുകയാണെങ്കിൽ ഒരിക്കലും ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ കണക്ക് തന്നെ ആയിരിക്കും.
അപ്പൊ ഇത് പുഴക്കിയിട്ട് നമുക്ക് വേറെ വെച്ച് കൊടുക്കാം അല്ലേ?
പയറൊക്കെ ആ പറിച്ച് ഇനി വേറെ നടേണ്ടി വരും.
ഇത് ഇനി നമ്മൾ അടുത്ത ആവാൻ അങ്ങനെ കാത്തിരുന്നിട്ട് കാര്യമില്ലേ? ഏഹ് അപ്പൊ ഇത് കണ്ടോ, വിളവ് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടോ?
അതുണ്ടാവും, കുറഞ്ഞ് കുറഞ്ഞ് വരും. കാരണം ആദ്യമൊക്കെ നമുക്ക് അടുത്ത സ്റ്റെപ്പ്
അപ്പൊ ഇത് മാറ്റിയിട്ട് നമ്മൾ വേഗം പുതിയത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലത് കിട്ടും.
കിട്ടും.
അപ്പൊ ഇത് മാറ്റണം, നമുക്ക് തക്കാളി വെക്കണം, ഒരുപാട് പണികളുണ്ട് അതിൻ്റെ ഇടയിൽ.
പണികളുണ്ട്.
അപ്പൊ ഇത് നമ്മുടെ നീളം കപ്പയ്ക്ക ഇത് കറക്റ്റാ അല്ലേ? നീളത്തിന് നന്നായിട്ട് വന്നിട്ടുണ്ട്.
നീളം കയ്പ്പയ്ക്ക വലിയ കുഴപ്പമില്ല.
പക്ഷെ നമ്മുടെ ഈ കയ്പ്പയ്ക്ക ഉണ്ടല്ലോ, ഇത്
പക്ഷേ ഈ ചെടിയിൽ നാലെണ്ണം ഈ ചെടി ആകെ പെശകായി പോയി കണ്ടാ.
നോക്കി ഉണ്ട കപ്പയ്ക്ക്.
ഉണ്ട കയ്പ്പയ്ക്ക ഇത്ര വലിപ്പം വരുള്ളൂ. ഇത് ഇതിപ്പോൾ ഇതാ മൂത്തിട്ടാ നിൽക്കണ കേട്ടാ.
ആ അതേ നോക്കി അത്രേ ഉള്ളൂ.
അതാണ് വലിയൊരു കോമഡി. ഇത് ഈ ഈ വലിപ്പമാകുമ്പോഴേക്കും ആ തയ്യാണെങ്കിൽ കുഴപ്പമില്ല.
ആ തെയ്യാണെങ്കിൽ നന്നായി തന്നെ അടി.
പക്ഷെ ഇത് എങ്ങനെ ഇതിങ്ങനെ നാലെണ്ണം പെട്ടെന്ന് ഞാൻ ആലോചിക്കുന്നത്. ഏ അവർക്കറിയില്ല ഏതൊക്കെയാണ് എന്തൊക്കെയാന്നുള്ളൊരു പിടുത്തമുണ്ടാവില്ല.
അത് അവർക്കറിയില്ലല്ലോ ഏതൊക്കെ തെയ്യെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാ.
അപ്പോൾ കിട്ടിയപ്പോൾ ഇത് അങ്ങനെയായത് മാത്രം, നാലെണ്ണം ഒരേപോലെ.
ഉം.
അതും ഒരു ഭാഗത്ത് നട്ടത് കംപ്ലീറ്റ് അതുപോലെ ആയി. അതാണ്ടായതല്ലേ എന്താ.
ആ പക്ഷെ അതുപോലത്തെ തെയ്യാണെങ്കിൽ ഉണ്ടല്ലോ, രണ്ട് തെയ്യ ഉണ്ടായാ മതി.
അതെ, രണ്ട് തൈ ഉണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് കിട്ടിയേനെ. ഇപ്പോൾ മുളകൊക്കെ പഴുത്തൂലേ?
ഉം. ഞാൻ ആവശ്യത്തിന് മാത്രല്ലേ പൊട്ടിക്കൂ.
കൊണ്ടാട്ട മുളക്,
ഇവിടുന്ന് ഒരു വീട് ഇത്
കൊണ്ടാട്ടത്തിൻ്റെ ഇത് നമുക്ക് കുറച്ച് മുളകുകൾ കിട്ടിയില്ല ശരിക്കും പറഞ്ഞാൽ.
ഈ പഴുപ്പുള്ളത് മാത്രം പൊട്ടിച്ചാ പോരെ?
അത് മതി.
ഇതിലൊരെണ്ണം കൂടെ ഉണ്ടല്ലേ?
ഒരു വല്ലാണ്ട് പഴുത്തത് ഇടാനും പറ്റില്ല, നല്ല എരിവുണ്ടാവും.
നല്ല എരിവാട്ടോ മുളകേ.
വെണ്ടയ്ക്കൊക്കെ ഇവിടെ മൂത്ത് നിൽക്കണു.
അപ്പൊ ഇത് നമ്മുടെ വെണ്ടയ്ക്ക ഇവിടെ മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഒന്നരാടം ഒന്നരാടം നമുക്ക് ഇതുപോലെ കിട്ടും. കഴിഞ്ഞ പ്രാവശ്യമല്ലേ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നേ, രണ്ടു ദിവസം മുന്നേ അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം പൊട്ടിച്ചു. പിന്നെ ഇതാ ഇപ്രാവശ്യമായി അപ്പോഴേക്കും.
ഇതേ അപ്പോഴേക്ക് അടുത്ത വെണ്ടയ്ക്ക റെഡി.
പിന്നെ നമ്മുടെ പുതിയ വഴുതിനിങ്ങ തൈയൊക്കെ കണ്ടോ? പുതിയ വഴുതിനിങ്ങ തൈ പത്തെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. പത്തെണ്ണം തൈ പരുവായിട്ട് നിൽക്കണം. ഇനിയിപ്പോൾ അത് ചാണകവെള്ളം ഒഴിച്ച് കൊടുക്കാനായിക്കണം അല്ലേ?
ഏ
ചാണകവെള്ളം ഒഴിച്ച് കൊടുക്കാനായിക്കണല്ലേ ഇതിൽ?
ആ ചാണകപ്പൊടി അത്യാവശ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കണം.
നല്ലൊരുക്കി
മത്തൻ അങ്ങോട്ട് ശോഭിച്ചില്ല, എന്താ സംഭവം എന്ന് മനസ്സിലായില്ല.
അത് ചൂട് കൂടിയിട്ടാണോ?
ഏ ചൂട് കൂടിയിട്ടാവോ?
ആ രാവിലെ ഞാൻ നനയ്ക്കാൻ വരുമ്പോ ആള് ഫ്രഷ് ആയിട്ട് നിൽക്കണ്ടായിരുന്നു.
എന്ത് പറ്റിയെന്ന്? ആ ചൂട് കൂടിയിട്ടാ തോന്നുന്നുണ്ട്. ചെടീനെ പറിച്ചെടുക്കുവോ?
അപ്പൊ ഞാൻ കത്രിക എടുത്തിട്ട് വരാം, അല്ലാണ്ട് കിട്ടണില്ല, അല്ലെ ചെടി പൊട്ടിപ്പോവും. അപ്പൊ എങ്ങനെ അറിയോ, ഇതിപ്പോ വെണ്ടയ്ക്ക തൈ കുറച്ച് നമ്മൾ കൂടുതൽ വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ ആ അപ്പൊ കുറച്ച് കൂടുതലായിട്ടുള്ള വെണ്ടയ്ക്ക നമുക്ക് കിട്ടും.
പത്ത് വെണ്ടയ്ക്ക തൈ വെച്ചിട്ടുണ്ട്. അതിന് പത്ത് വെണ്ടയ്ക്ക തൈയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ ചെറിയ ചെറിയ തൈകളായും പോയി. അതാണ്ട് ഇതിപ്പോൾ വലിയ തൈകളാണെങ്കിൽ എല്ലാത്തിൻ്റെയും കുറേശ്ശെ ഉണ്ടായേനെ നന്നായിട്ട്. ഇതിപ്പോൾ ചെടി ചെറുതായി പോയില്ലേ, പക്ഷെ എന്നാലും ഇത്തിരി കിട്ടുന്നുണ്ടെന്ന് പറയാം.
ഉം കിട്ടുന്നുണ്ട്, കിട്ടുന്നില്ല എന്നില്ല.
നമ്മളിപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ പറിക്കണുണ്ടല്ലോ.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു തോട്ടത്തിന്റെ ഗുണം അല്ലേ, ചെറിയൊരു കൃഷിയായിട്ടുള്ളതിന്റെ ഗുണം എന്താന്ന് വെച്ചാൽ ഇതുപോലെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ നമുക്ക് കറിക്കുമായി. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഇതിൽ ഈ പണി ചെയ്യാൻ വരുമ്പോണ്ടല്ലോ എന്തെങ്കിലും ഒരു വിഷമം കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പൊ അതൊക്കെ നമുക്ക് ഇവിടെ വന്നിട്ട് ഈ പുല്ലൊക്കെ പറിച്ചിരിക്കുമ്പോൾ അതൊന്നും അങ്ങോട്ട് ഇല്ലാണ്ടാവും എന്നുള്ളൊരു ഇതും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ ചെറിയൊരു അടുക്കളത്തോട്ടം ഉണ്ടെങ്കിലും ഭയങ്കര സന്തോഷമാണ്. നമ്മള് ചില സമയങ്ങളൊക്കെ നമുക്ക് വിഷമം വരുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ഇവിടെ വന്നിട്ട് ഇരുന്നിട്ട് രണ്ട് പുല്ലൊക്കെ പറിച്ചു കഴിഞ്ഞാൽ അടിപൊളിയാ. ആ പുല്ലും പൂവും അല്ലേ, നമ്മുടെ തോട്ടം നന്നായിരിക്കും ചെയ്യും, നമ്മുടെ മനസ്സും നന്നായിരിക്കും.
അതെ,
അപ്പൊ ആ മനസ്സിനൊക്കെ നല്ലൊരു സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഈ ഒരു ചെറിയൊരു അടുക്കളത്തോട്ടം.
കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ അങ്ങനെ തന്നെയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ തന്നെ.
ഏ ഭയങ്കര ഒരു സന്തോഷാ.
പിന്നെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിയെടുക്കാനുള്ളൊരു മനസ്സും കൂടി ഉണ്ടാവണം ഇതിൻ്റെ പിന്നാലെ, എങ്കിൽ മാത്രമേ നമുക്കിത് കിട്ടും. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് കിട്ടിയില്ലേ, ഇത് നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്നതിന് എന്തോരം രൂപ വരും.
നോക്കിയേ. ഉം.
അപ്പോൾ അതിൻ്റെ മാത്രമല്ല വിഷയം, ഇത് സ്വന്തമായി ഉണ്ടാക്കി കഴിക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ വേറെ വളങ്ങളൊന്നും ചേർക്കാത്തത് കൊണ്ട് ഇത് കഴിക്കുമ്പോൾ കണ്ടില്ലേ, അത് പച്ചക്കനെ നമുക്ക് കഴിക്കാം, ഒരു കുഴപ്പമില്ല, കഴുകുക പോലും വേണ്ട.
ഓ തക്കാളിക്ക് അങ്ങനെ കടിച്ചു തിന്നാൻ കോഴിക്ക് തോന്നുന്നുണ്ട്. ഉം.
കാരണം അത്രയും നല്ല ഫ്രഷ് സാധനമാണ്. അപ്പോൾ അത് ഏകദേശം ഒരു ഒന്നൊന്നര കിലോ ഒരു കിലോ തക്കാളി ഉണ്ടാവില്ലേ ഏറ്റവും കുറവ്, പിന്നെ എന്തായാലും ഉണ്ടാവും.
പിന്നെ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ പറയും ഇതിനെ കഴുകാണ്ട് കഴിക്കായിരുന്നു അല്ലേ, ഉണ്ടാവൂലേ?
ആ അപ്പോൾ അന്നാളൊരു കിലോ എൻ്റെ അടുത്ത് പറിച്ചു, ഇന്നിപ്പോൾ നാൽപ്പത് രൂപ കിലോ ഇവിടെ.
ഇപ്പൊ ഒരു കിലോ തക്കാളിക്ക് ഇപ്പൊ എന്തുപോലെ? ഏ
അപ്പോൾ തൈ മേടിച്ച കാശ് മുതലായല്ലോ ഒന്നുമില്ലെങ്കിൽ.
ആ അത് ശരിയാ. പിന്നെ നമ്മുടെ പണി പണി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഇച്ചിരി ഇച്ചിരി സമയത്ത് വന്നിട്ട് ഓരോന്ന് നന, ഇപ്പൊ രണ്ടു നേരം നനയ്ക്കണു, പിന്നെ ഇടയിൽ വന്നിട്ട് പുല്ല് പറിക്കണു, ചാണകം ഒഴിക്കണു.
ഏ അത് പിന്നെ നോക്കണ്ട, ചെയ്യണ മാത്രം
അതൊന്നും വലിയ പണിയല്ല. നമ്മുടെ അടുക്കള പണീൻ്റെ ഇടയിൽ ചെറിയ സമയങ്ങളിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് വന്നിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ എന്താ പറയുക, ഏറ്റവും വലുതെന്ന് പറഞ്ഞത് നന്നായിട്ടുണ്ടായിട്ട് നല്ല കായും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം, ഇല്ലെങ്കിലാണ് ഭയങ്കര വിഷമാവുക അല്ലേ?
എങ്കിലാണ് വിഷമം ഉണ്ടാവുക. അപ്പോൾ ഇപ്പം നമുക്കിപ്പോൾ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനിൽ ഇപ്പോൾ തിരിച്ച് തിരിച്ച് എല്ലാം കിട്ടി തുടങ്ങി.
പിന്നെ തൈ നന്നായിരിക്കണം. ഇതിപ്പോ ഞാൻ കണ്ടില്ലേ ആ കയ്പിക്ക ഉണ്ടോ ഉണ്ട കയ്പിക്ക പോയത്, അത് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതൊരു ഉപ്പേരിക്ക് കിട്ടണമെങ്കിൽ എന്തായാലും ഒരു പത്തിരുപത്തഞ്ചെണ്ണം കിട്ടണം, എന്നാലേ ഉപ്പേരിക്ക് തികയുള്ളൂ. കാരണം കുഞ്ഞിതാണത്.
അതെ.
അപ്പോൾ അങ്ങനെ ഒരു വിഷയമുണ്ട്.
അപ്പൊ ഇന്നത്തെ വിളവെടുപ്പ് കഴിഞ്ഞു കേട്ടോ. അത് ഇതേ ഉള്ളൂ. ഇനി നമ്മുടെ പയർ ഇത് വള്ളി ഇങ്ങനെ പടർന്നിട്ട് കേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. സൈഡിലൊക്കെ കുഞ്ഞ് പൂവിട്ടിരിക്കുന്നുണ്ടോ?
അത് പൂവിട്ടുണ്ട്.
പൂവിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ പന്തലിലേക്ക് കയറട്ടെ.
ആ അയ്യോ നമ്മുടെ വെള്ളരി അതാ മറന്നേ,
ആ വെള്ളരി അല്ല അത്, അത് വെള്ളരിയാ, കുക്കുമ്പർ കുക്കുമ്പർ.
കുക്കുംബർ കുക്കുംബർ വെള്ളരി അല്ലേ,
അത് പറിക്കാനായെങ്കിൽ പറിച്ചോ.
അതാണ് മറന്നത്. ദേ ആകെ ഒരു തെയ്യാണ് കേട്ടോ കിട്ടിയത്. ആ തെയ്യിൽ ഇതേ ഒരെണ്ണം ഉണ്ട്. അപ്പൊ ഇത് ഇന്ന് നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ് അല്ലേ? ഏകദേശം ആയില്ലേ?
ആ അപ്പോൾ ഒരു കുക്കുംബർ, ആദ്യത്തെ ഒരു കുക്കുംബർ ഉണ്ടായത് കേട്ടാ.
ആകെ ഒരെണ്ണം. അയ്യോ, വലയുടെ ഉള്ളിലെ നേരെ നിവർന്നിട്ടാൻ.
അല്ല, നമ്മൾ മറ്റിച്ചിൽ വല കെട്ടിയാണെങ്കിൽ ഇപ്പോൾ പെട്ടേനെ, ഇതിൻ്റെ ഉള്ളിലേക്ക് കിടക്കാൻ പറ്റില്ല.
അതെ അതെ, ഇതൊക്കെ എങ്ങനെ എടുക്കും? ഒരു വള്ളിയിലുണ്ടായ ഒറ്റ കുക്കമ്പറാണ് കേട്ടോ. അപ്പൊ കുറച്ച് കൂടുതൽ വെക്കായിരുന്നു അല്ലേ? ഇത് ഉണ്ടായി കഴിഞ്ഞപ്പോഴാ തോന്നിയത് കുറച്ച് കൂടുതൽ വെക്കായിരുന്നു എന്ന് അല്ലേ?
അതെ, ഒരെണ്ണം ഒരെണ്ണം കിട്ടി. എന്തായാലും ചൂടല്ലേ, അപ്പോൾ അതിനൊന്ന് നമുക്ക് കട്ട് ചെയ്തിട്ട് കഴിക്കുകയും ചെയ്യാം അല്ലേ? സലാഡ് ഉണ്ടാക്കി കഴിക്കാം.
പക്ഷെ ഒരു പത്തെണ്ണൊക്കെ ഉണ്ടാവണമായിരുന്നു കേട്ടോ. അതാണ് ഓരോ കൃഷി ചെയ്യുമ്പോഴുണ്ടല്ലോ ഒരെണ്ണൊക്കെ കിട്ടുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ചെയ്ത് കൂടുതൽ ചെയ്യായിരുന്നു ചെയ്യായിരുന്നു എന്ന് അങ്ങനെ തോന്നൂല്ലേ?
പത്തെണ്ണുണ്ട്. ഓക്കെ, ഫ്രഷ് സാധനം ഉണ്ടോ, അടിപൊളി.
അപ്പൊ ഇതേ നമ്മുടെ ചിക്കൻ റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. ഞാൻ ക്ലീൻ ചെയ്തിട്ട് ഈ കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇതേ നമ്മുടെ ചിക്കൻ നന്നായിട്ട് കഴുകിയിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പും ഒരു നാരങ്ങയുടെ അരമുറിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് തിരുമ്പിയിട്ട് ഇനിയിപ്പോൾ നമ്മുടെ സവാളയും തക്കാളിയൊക്കെ കട്ട് ചെയ്യണമല്ലോ, അപ്പം അത്രയും സമയം നമുക്ക് ഇതിവിടെ വെക്കാം. എത്ര സമയം വെക്കണോ അത്രയും നല്ലതല്ലേ?
അരമണിക്കൂർ അപ്പോഴേക്കും നമ്മൾ ഇതൊക്കെ അങ്ങോട്ട് സെറ്റാക്കും.
അതെ, സമയം കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നല്ല സോഫ്റ്റ് ഉണ്ടാവും ചിക്കൻ.
ഏ അതെ,
നമ്മൾ വേവിക്കുന്ന സമയത്ത് പെട്ടെന്ന് വേവും ചെയ്യും. ഈ നാരങ്ങ ഒഴിച്ച കാരണേ
ഒരു ടേസ്റ്റ് കൂടുതലുണ്ടാവും, നല്ല സോഫ്റ്റ് ആയിരിക്കും.
കൂടുതലുണ്ട്.
പിന്നെ സവാള നേരാക്കണൊക്കെ ഞാനല്ലേ, അപ്പോൾ അത് കാരണം പിന്നെ വല്ലാണ്ട് നേരം ഉണ്ടാവില്ല. ടക്കടക്ക
തോല് മാത്രമേ കളഞ്ഞിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ അത് കഴുകല് പിടിക്കല് അതൊക്കെ ചെയ്യാനുണ്ട്.
തോല് കളയൽ ഞാ ഞാൻ, അത് കഴിഞ്ഞിട്ട് കഴുകൽ പ്രിയ, അത് കഴിഞ്ഞാൽ വീണ്ടും അരിയൽ ഞാൻ, എന്നിട്ടോ കണ്ണിൽ കൂടെ വെള്ളം വരുന്നതോ അവളുടെയും. എങ്ങനെയുണ്ട്? ഇതാണ് അവസ്ഥ. ഏ സവാള എത്ര എടുത്തിട്ട് നോക്കിയേ?
ദേ ഏഴെണ്ണം, മൂന്ന് ആറ് ഏഴ്.
ആറെണ്ണം, ഏഴെണ്ണം, ഏഴ് സവാള, ആറ് തക്കാളി അല്ലേ? അപ്പോൾ ഇതാണ് ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ട് കഴുകുക.
ഒരു കഷ്ണം ഇഞ്ചി
അപ്പോൾ ഇതൊന്ന് കഴുകി എടുത്തിട്ട് കട്ട് ചെയ്യാം അല്ലേ?
അരിഞ്ഞെടുക്കും.
അപ്പോൾ
അപ്പോൾ ദേ എണ്ണ ചൂടായില്ലേ, നമുക്കതിനോടൊപ്പം തന്നെ പപ്പടം കാച്ചിയെടുക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഈ ചിക്കൻ്റെ ഈ എണ്ണയിൽ തന്നെ നമുക്ക് പപ്പടമാക്കി കഴിഞ്ഞാൽ ഈ ഒരു പണി കഴിയും. പിന്നെ ലാസ്റ്റിലേക്ക് പപ്പടം വറക്കണ്ട ആ ഒരു പണി വേണ്ടല്ലോ. പിന്നെ ആ എണ്ണ കൊണ്ട് തന്നെ നമുക്ക് ചിക്കൻ കറിക്ക് ഉപയോഗിക്കുകയും ചെയ്യാം, എടുത്ത് വയ്ക്കുകയും വേണ്ട. രണ്ടുണ്ട് ഗുണം കേട്ടോ. അപ്പോൾ ദേ പപ്പടം കാച്ചി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ എണ്ണയിൽ തന്നെ നമുക്ക് ഈ സവാള തന്നെ ഒന്ന് വാട്ടിയെടുക്കണം. ഈ വാട്ടിയെടുക്കലാണ് കുറച്ച് പണി അല്ലേ?
അപ്പോഴേ സവാള പെട്ടെന്ന് നമുക്ക് വാടാനായിട്ട് ഇത് ശകലം ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ വേഗം വാടി കിട്ടും കേട്ടോ.
ലേശം ഉപ്പിട്ട് കൊടുത്താൽ എളുപ്പം വാടും ചെയ്യും. അതുമാതിരി തന്നെ സവാളയിലൊക്കെ നന്നായി അങ്ങോട്ട് ഉപ്പ് പിടിക്കും ചെയ്യും അല്ലേ.
ഉപ്പ് പിടിക്കും.
മസാല ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഗ്യാസ് ഒരുപാട് ചിലവുണ്ടാവില്ല അല്ലേ.
ആ
അപ്പം അങ്ങനെ ഒന്ന് രണ്ട് ഗുണങ്ങളുണ്ട് ഈ ഉപ്പിടണതിൽ.
അതെ
അപ്പം അത് സെറ്റായി വരട്ടെ അല്ലേ.
അതെ.
അപ്പോഴേക്കും ഞാൻ തക്കാളി അരിയട്ടെ അല്ലേ.
ഇതവിടെ കണ്ടാട്ടോ ഞാൻ പോയി തക്കാളി കേട്ടോ, പകുതി ഇവിടെ ആക്കി വെച്ചേക്കുക.
അപ്പോൾ അങ്ങോട്ട് അരിഞ്ഞോ,
ഇതുണ്ട് നമ്മുടെ തക്കാളിയാണ് കേട്ടോ. ഈ പുറത്തുനിന്ന് മേടിക്കുന്ന തക്കാളി കളി ഇതിനൊരു പ്രത്യേക ഒരു മധുരമുണ്ട്,
മധുരം ടേസ്റ്റും ഒക്കെ ഒരു ഇതുണ്ട് അല്ലേ.
നല്ല മധുര.
അത് ശരിക്കും പറഞ്ഞാൽ വളം ഇടാത്തതിൻ്റെ ഒരു ഗുണം ശരിക്കും ഉണ്ടാവും ഇതിന് അല്ലേ. മറ്റേത് വെച്ചിട്ടുണ്ടെങ്കിൽ വളമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വരുന്നതല്ലേ.
അപ്പോൾ ഇത് നമ്മുടെ സവാളി തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ കറിയുടെ ടേസ്റ്റ് കൂട്ടുന്നത് എന്തുവാ, അതിൻ്റെ മസാലയാണ് അല്ലേ. അപ്പോൾ ഇതേ ആവശ്യത്തിനുള്ള മുളക് പൊടി രണ്ട് സ്പൂൺ ഇടാം അല്ലേ.
ആ രണ്ട് സ്പൂൺ കേട്ടോ
ഇത് ചിക്കനിൽ നമ്മൾ കുറച്ചിട്ടിട്ടുണ്ടല്ലോ.
കുറച്ചിട്ടുണ്ട്. പിന്നെ
മഞ്ഞൾപ്പൊടി ഇടില്ല കേട്ടോ അതിൽ. മുളകും രണ്ട് സ്പൂൺ മുളകാണെങ്കിൽ മൂന്ന് സ്പൂൺ മല്ലി കേട്ടോ.
രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ടോ, കുഴപ്പമില്ല. പിന്നെ അതിനൊപ്പം തന്നെ കുറച്ച്
പിന്നെ ഇത് ഇച്ചിരി പെരിഞ്ചീരകം, ഇത്തിരി പെരിഞ്ചീരകം ഇടുക. പിന്നെ നമ്മുടെ ചിക്കൻ മസാല ഇല്ലേ, അതും ഇതിലേക്ക് ഇടുക.
മതി. ഇനി
എന്നിട്ട് ഇതിനെ നമുക്ക് ചെറിയ ചൂടിൽ ഒന്ന് ചൂടാക്കി എടുക്കാം. ഇതിൽ ഞാൻ മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ,
മഞ്ഞപ്പൊടി ഇടാൻ പാടില്ല. മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ
പാടില്ല. അപ്പോഴാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു കളർ ആ ചിക്കന് കിട്ടത്തുള്ളൂ. മഞ്ഞപ്പൊടി വേണ്ട. എന്നിട്ട് ഇത് നന്നായിട്ട് ചൂടാക്കി എടുക്കുക, കരിയരുത് കേട്ടോ.
പിന്നെ സാധാരണ ചിക്കൻ കറികൾ ഒരുവിധം ആളുകളൊക്കെ ചൊകേന്ന് കളറാക്കി വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കാശ്മീർ ചില്ലി ഇട്ടിട്ടാണ് അല്ലേ കൂടുതലും. പക്ഷെ ഞങ്ങൾ കാശ്മീർ ചില്ലി ഇടുന്നില്ല.
നമ്മളതിടില്ല. നമ്മുടെ സാധാരണ മുളക് ഇത് ഇതേപോലെ ഇങ്ങനെ ചൂടാക്കിയിട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ നല്ല ടേസ്റ്റാണ്.
ഈ മുളകിട്ടിട്ട് ഒന്ന് വറുത്ത പോലെ ഒന്ന് വറുത്തിട്ടിട്ട് കഴിഞ്ഞാൽ ഇതിനൊരു മണവും കൂടുതലുണ്ടാവും. അതുമാതിരി തന്നെ അത് തന്നെ
ആ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതേ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വാടിയതിന് ശേഷം നമ്മുടെ തക്കാളി. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് മൂത്ത് വരണം. അപ്പം നമ്മുടെ ഈ തക്കാളിയൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് ഉടഞ്ഞിട്ട് പേസ്റ്റ് പോലെ.
പേസ്റ്റ് രൂപത്തിൽ അങ്ങോട്ട് ആവണം അല്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മസാല കാര്യങ്ങളൊക്കെ ചേർക്കാനായിട്ട്.
അതെ,
പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ മസാലകൾ ചേർക്കണതിൻ്റെ അളവുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ മസാലകൾ കൃത്യമായിട്ട് പറയണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു കറി വെക്കുമ്പോൾ കറക്റ്റായിട്ടുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ അതായത് രണ്ട് കിലോ ചിക്കന് നമ്മൾ എന്തോരാണ് എടുക്കണം എന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഞങ്ങൾ എടുക്കുന്ന ആ ഒരു കൃത്യത അല്ലേ.
അതെ, നമ്മളിപ്പോൾ ചേർത്തിട്ടുള്ളത് അര കിലോ സവാള വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആറ് തക്കാളി, ആറ് തക്കാളി തന്നെ ഏറി വന്നൊരു മുന്നൂറ് ഗ്രാം ഏറെക്കുറെ ഉണ്ടാവും.
അപ്പോൾ ദേ നമ്മുടെ ചൂടായിട്ടിരിക്കുന്നത് ഇതുണ്ടോ, എല്ലാം ഒരേ കളറായില്ലേ ഇപ്പോൾ.
കളറ് മാറി ഇപ്പം തന്നെ കണ്ടോ. ഇനി അത് ഇതിലേക്കാണ്ട് കൊട്ടുക.
നന്നായിട്ട് ഇളക്കുക. ഇനി ഇതേ നമ്മുടെ മസാലയൊക്കെ ഇതുണ്ടോ മൂത്തിട്ട് നന്നായി റെഡി ആയിട്ടല്ലേ, ആ പച്ചമണം എല്ലാം പോയി.
നല്ല സെറ്റായില്ലേ കണ്ടില്ലേ? അതിനിപ്പോൾ ആ കളറ് കണ്ടില്ലേ? ഇപ്പോൾ കാശ്മീർ ചില്ലി ചേർത്തിട്ടുണ്ടെങ്കിൽ വരില്ല എത്രയും ഒരു ഇത്.
എന്നിട്ട് നമ്മുടെ ചിക്കൻ അതിലേക്ക് ഇടുക. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക.
എന്നിട്ട് കുറച്ച് ആ വേവാനുള്ളൊരു വെള്ളം വെച്ചിട്ട് അടച്ച് വെക്കാം അല്ലേ?
അതെ,
പിന്നെ താനെ അങ്ങനെ ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക, അടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം.
അതെ,
ഇനി കുറച്ച് കൂടുതൽ വെള്ളമല്ലേ അല്ലേ, അത്യാവശ്യത്തിനുള്ള വെള്ളം ചേർക്കുക.
ആവശ്യത്തിനുള്ള വെള്ളം.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അടച്ച് വയ്ക്കുക. അപ്പോൾ ഈ ചിക്കനൊക്കെ അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മുടെ കുക്കുമ്പർ ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് കുറച്ച് മുളകും ഉപ്പും കൂടി ഇട്ടിട്ട് കഴിച്ചു കേട്ടോ. രണ്ട് മൂന്ന് പീസ് കഴിച്ചു.
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
നല്ല രസമുണ്ട്.
അപ്പോൾ ആ രണ്ട് നാല് ചെടി വെച്ച് നാലുണ്ടായതാണെങ്കിൽ നമുക്ക് ധാരാളം കിട്ടുന്നതിനെ. ഇനിയിപ്പോൾ അത് അടുത്ത് ഉണ്ടാവണ കാത്തുക്കണം. ഏ എന്തായാലും ഈ ചൂട് സമയത്ത് നല്ലതാ അല്ലേ? കറക്റ്റ് പാകമാണ് അല്ലേ?
നല്ല കളറ് നമ്മൾ മേടിക്കുന്നത് വേറെ അല്ല, ഒരു പച്ച,
എന്തായാലും മേടിക്കണത് വേറൊരു പച്ച, ഇത് നോക്കിയൊരു കിളിപ്പച്ച കണ്ട,
ഇതിവിടെ വെള്ള ഇങ്ങനെയല്ലേ.
ആ കണ്ട, ആ വെള്ളമായിട്ട് ടേസ്റ്റ് ഉണ്ട് സംഭവം എന്തായാലും അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അപ്പം അതും കഴിച്ചു. അപ്പം അതിൻ്റെ ഒരു വിളവെടുപ്പ് ഇന്ന് കഴിഞ്ഞു വരണം അല്ലേ?
ഒരേ ഒരെണ്ണം, ഒറ്റ ചെടി ഒറ്റ ഒറ്റ ഫലം പറഞ്ഞ പോലെ അല്ലേ.
കുക്കുംബർ, അതെ ഒരു കുക്കുംബർ.
പക്ഷെ അത് നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ദേ നമ്മുടെ ചിക്കൻ കറി ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കറി കണ്ടപ്പോഴാണ് എനിക്കൊരു തട്ടുദോശ കഴിക്കാൻ തോന്നിയത്. ആ കറി കൂടെ കഴിക്കണല്ലോ, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാനിതേ ഒരു ചെറിയൊരു ദോശ അങ്ങോട്ട് ഉണ്ടാക്കുക.
ഇതാണോ ചെറുത്?
ആ തൽക്കാലം ഇത് ചെറുതെന്ന് അങ്ങോട്ട് വിചാരിച്ചു, ഇത്രയല്ലേ ഉള്ളൂ.
അപ്പൊ ഇത് തട്ടുദോശ.
അപ്പോൾ ഇത് ഗ്രേവിയുടെ കൂടെ കഴിക്കണ്ടല്ലോ, പറയാൻ പറ്റില്ല, അത്രയധികം ടേസ്റ്റാണ്. ഇതിപ്പോൾ ഞാൻ വെച്ചത് കൊണ്ട് പറയല്ല കേട്ടോ, ചിക്കൻ കറി നല്ല ടേസ്റ്റാണ്. നമ്മുടെ ആ ഒരു മസാലക്കൂട്ടില്ലേ ഒന്ന് ചൂടാക്കിയിട്ട് ഇട്ടില്ലേ ഇല്ലേ, കഴിച്ചതറിയാമല്ലോ, കഴിച്ചാണ്ടല്ലേ എനിക്ക് പറയാൻ പറ്റൂ, അതുകൊണ്ടാണ്.
അതെ, അഹങ്കാരം
അപ്പം ആ ഒരു ചൂടാക്കിയിട്ടുള്ള ആ മസാലപ്പൊടി ഇട്ടത് കാരണം അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും.
അതൊരു പ്രത്യേക മണം
അപ്പം നിങ്ങൾ ആരെങ്കിലും വെക്കുകയാണെങ്കിലേ ഞാൻ ചെയ്തിരിക്കുന്ന ആ മസാലക്കൂട്ടില്ലേ, അപ്പം അങ്ങനെ ചൂടാക്കിയിട്ട് അപ്പം അതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും.
ഈ പരുവത്തിൽ അങ്ങോട്ട്.
അപ്പം ദേ ദോശ നമ്മുടെ കൂടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ ഹോളൊക്കെ വരുന്നുണ്ടോ, അപ്പം അതിലേക്ക് ചിക്കൻ കറി കൂടെ ഒഴിക്കുമ്പോണ്ടല്ലോ വായേക്ക് ഇങ്ങോട്ട് വെച്ചാൽ സൂപ്പർ ടേസ്റ്റായിരിക്കും.
ഓ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും.
അപ്പം എനിക്ക് മാവ് എന്തായാലും ഇരിപ്പുണ്ടായിരുന്നു, ചിക്കൻ കറിയുണ്ട്, അപ്പം പിന്നെ ഒരെണ്ണം ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു.
ദേ അങ്ങനെ നമ്മുടെ ദോശ റെഡിയായി കേട്ടോ. അപ്പം ഞാൻ മറച്ചൊക്കെ ഇട്ടു. എനിക്ക് ഈ ഹോൾ ഇങ്ങനെ കിട്ടണോ, അപ്പം അതിന് വേണ്ടിയിട്ട്.
അല്ല, അത് മാവ് നന്നായി സെറ്റായി എന്നുള്ളതിന് തെളിവാണ് കേട്ടോ ഈ ഹോള് വരല്. ഏ
എന്നിട്ട് ഗ്രേവി ഗ്രേവി മാത്രമേ ഒഴിക്കാവൂ.
ഏയ് രണ്ട് കഷ്ണം ഇറച്ചിയും കൊടുക്കും.
ഏയ് അതിനുള്ള സമയമില്ലേ.
അല്ല, അത് എനിക്ക് കഴിക്കാനുള്ളതാണ്.
ആ, അത് പിന്നെ കഴിക്കാം, ആദ്യം ഞാൻ ദോശ കഴിക്കട്ടെ. അപ്പോൾ ഇതാണ് ഈ ഹോളിലേക്കെല്ലാം അതിൻ്റെ ഈ ഒരു മസാല അങ്ങ് പോകും.
മസാലയൊക്കെ ഇറങ്ങി അല്ലേ?
അപ്പം ചൂട് ദോശയും ചൂട് നമ്മുടെ ചിക്കൻ്റെ ഗ്രേവി,
ചിക്കൻ കറിയും അത് നമ്മുടെ സ്വന്തം തക്കാളിയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ളത് കേട്ടാ.
തക്കാളിയും പച്ചമുളകും മാത്രം.
സവാള, ആ തക്കാളി പച്ചമുളകൊക്കെ നമ്മുടെയാണ്. പിന്നെ സവാളയൊക്കെ ഇനിയിപ്പോൾ വൈകാണ്ട് സവാളയും നമുക്ക് ഉണ്ടാവും വിചാരിക്കുന്നു. കാരണം ഒരു മൂന്നാല് ഗ്രോ ബാഗിലൊക്കെ നട്ടിട്ടുണ്ട്. അതൊക്കെ സെറ്റായി കിട്ടിയാൽ നമുക്ക് സവാളയും തക്കാളിയും പച്ചമുളകും എല്ലാം ആയി അല്ലേ?
അതെ അതെ, ആഗ്രഹമൊക്കെ ഉണ്ട് അല്ലേ നല്ലോണം.
അപ്പം എല്ലാം ചെയ്യാം. എങ്ങനെയുണ്ട്? മതി മതി മതി, എന്നാ വീഡിയോ വൈൻഡപ്പ് ചെയ്തോ.
അയ്യോ ഒന്ന് കഴിക്കട്ടെ കേട്ടോ, ഇത് നല്ല ടേസ്റ്റ് കേട്ടോ. കാരണം ഈ ഗ്രേവി ഇങ്ങനെ ഉള്ളിക്ക് ഇറങ്ങുമ്പോൾ ഉണ്ടോ അതിങ്ങനെ കുഴഞ്ഞിങ്ങനെ വരും.
ആ മൊത്തത്തിൽ അങ്ങോട്ട് മൊത്തത്തിൽ അങ്ങോട്ട് സെറ്റ് ആയിക്കണം അല്ലേ?
ഏ ആ അങ്ങനെ സെറ്റാവുമ്പോൾ അതങ്ങനെ എടുത്തിട്ട് ചൂടോടെ കഴിക്കാം. നല്ല ടേസ്റ്റാട്ടോ. അപ്പം ഇതുപോലെ ചിക്കൻ കറി ഉണ്ടാക്കണവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.